പറയുന്നത്. ഈ ഒരു ഡേറ്റ കണ്ടോ? ഇതെന്ന് പറയുന്നത് നമ്മുടെ ഗ്ലോബൽ ടെമ്പറേച്ചറിന്റെ ഒരു ഡേറ്റയാണ്. ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം, 1967 തൊട്ട് നമ്മുടെ ആഗോള ശരാശരി താപനില ഉയർന്നു വരികയാണ്. ആ ഉയർന്നു വരുന്നത് ഇങ്ങനെ ക്രമാഗതമായി ഉയർന്ന് 2024-ലെ എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു ടെമ്പറേച്ചറിൽ എത്തി എന്നാണ് ഇത് പറയുന്നത്. അതിന്റെ വാല്യൂ ആണ് ഞാൻ പറഞ്ഞ പ്രീ ഇൻഡസ്ട്രിയലൈസേഷൻ, അതായത് വ്യാവസായിക കാലഘട്ടത്തിന് തൊട്ട് മുമ്പുള്ള 50 വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1.5 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിട്ട് രേഖപ്പെടുത്തിയ വർഷമാണ് 2024. ഈ 2024 ജൂലൈ 22 എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക ദിവസം തന്നെ, ആ ദിവസം തന്നെയാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള വളരെ വലിയൊരു ഗ്ലോബൽ ടെമ്പറേച്ചർ നമുക്ക് ആ വർഷം അനുഭവപ്പെട്ട ഒരു ദിവസമാണിത്. ജൂലൈ 22 2024. ഗ്ലോബൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 17.16 ഡിഗ്രി, അതായത് 63 ഫാരൻഹീറ്റിന് മുകളിലായിരുന്നു ആ ഒരു പർട്ടിക്കുലർ ദിവസം മാത്രം. ഇത്തരത്തിൽ ഇങ്ങനെ ഗ്ലോബൽ ടെമ്പറേച്ചർ ഉയരുന്നതിന്റെ ഫലമായിട്ട് ലോകമെമ്പാടും വിവിധ തരത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡ്രൗട്ട്, വരൾച്ച, ഫ്ലാഷ് ഡ്രൗട്ട് എന്ന് പറയുന്ന രീതിയിലുള്ള വരൾച്ച, പെട്ടെന്നുണ്ടാകുന്ന വരൾച്ച.